ചീത്ത ലഹരിയെ പറ്റിയുള്ള നിരന്തരമായ സംസാരം പ്രത്യേകിച്ചും കൗമാരപ്രായത്തിൽ ആകാംക്ഷയും ഉത്കണ്ഠയുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മക്കളോടൊത്ത് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു. എൻ്റെ മക്കളോട് ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ കുടുംബത്തിലെ ആശയവിനിമയത്തിൻ്റെ ലഹരി, ആനന്ദം ഞാൻ അനുഭവിക്കുന്നു. ഞാനിന്ന് സെൻറ് തോമസ് ഹൈസ്കൂളിലേക്ക് ലഹരിയെക്കുറിച്ച് പറയാൻ വരുന്നതുകൊണ്ട് ഞാൻ ലഹരിയെ സംബന്ധിച്ച് ചില കുറിപ്പുകൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. വായനയുടെ ലഹരി, പഠനത്തിൻ്റെ ലഹരി ഞാൻ അനുഭവിക്കുന്നു. ഞാനിങ്ങോട്ട് ഹൈസ്കൂളിലേക്ക് പോരുവാൻ യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ എൻ്റെ പ്രിയതമയുടെ ഭാര്യയുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കുന്നു. അവൾ തിരിച്ചും തരുന്നു. സ്നേഹത്തിൻ്റെ, പ്രണയത്തിൻ്റെ ആനന്ദകരമായ സുഖകരമായ ലഹരി ഞാൻ അനുഭവിക്കുന്നു. ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി റോട്ടിലേക്ക് എത്തുമ്പോൾ എൻ്റെ സുഹൃത്തുമായി സംസാരിക്കുന്നു. സൗഹൃദത്തിൻ്റെ, അന്വേഷണത്തിൻ്റെ, സുഖാന്വേഷണത്തിൻ്റെ, ആ സൗഹൃദത്തിൻ്റെ അതിയായ സുഖകരമായ ലഹരി ഞാൻ അനുഭവിക്കുന്നു. നല്ല ലഹരിയെക്കുറിച്ച് നമ്മൾ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുക. ഇത്രയും നല്ല ലഹരികൾ നമ്മുടെ ചുറ്റും നിൽക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് ചീത്ത ലഹരിയിലേക്ക് നമ്മൾ പോകുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേയുള്ളൂ, അതൊരു ഒളിച്ചോട്ടമാണ്. ഒരു ഒളിച്ചോട്ടം. നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്ന്, ചുറ്റുപാടിൽ നിങ്ങൾ ഫേസ് ചെയ്ത് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെയുള്ള ഒരു ഒളിച്ചോട്ടം മാത്രമാണ് ഈ ചീത്ത ലഹരിയിലേക്കുള്ള പോക്ക്. നിങ്ങൾക്ക് അധ്യാപകരെ അഭിമുഖീകരിക്കാൻ ഉള്ള മടി, അതിനുള്ള ധൈര്യമില്ലായ്മ, സമൂഹത്തെ അഭിമുഖീകരിക്കാൻ കഴിയായ്ക, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ, നിങ്ങളുടെ പാഠത്തെ, നിങ്ങളുടെ പഠനത്തെ, നിങ്ങളുടെ വിദ്യാലയത്തെ, നിങ്ങളുടെ അധ്യാപകരെയൊക്കെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ക്കെതിരെയുള്ള ശക്തമായ സന്ദേശം നമ്മൾ ലോകത്തിനല്ല കൊടുക്കുന്നത്, നമ്മൾ നമുക്ക് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മുടെ ഉള്ളിലേക്ക് ഒരു തരത്തിലുള്ള ലഹരിയുടെ പുറകെ നമ്മൾ പോകില്ല എന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ. മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
അധ്യാപകർ, വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ഇന്ന്. നമുക്കറിയാം, നമ്മുടെ യുവതയെ, സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ രാജ്യാന്തര മനസാക്ഷിയെ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഐക്യരാഷ്ട്രസഭ.
സമയം പോയി, ഒന്ന് വേഗം ഇറങ്ങ്.
ആ, ദാ വരുന്നു. മോളെ, ഞങ്ങൾ പോവാണേ. വേഗം സ്കൂളിൽ പോണം കേട്ടോ.
ഓക്കെ, ബൈ. ആ, എന്താ ഏട്ടാ?
മോളെ, എന്താ ഒരു വിഷമം പോലെ മുഖത്ത്?
ഓ, ഒന്നുമില്ല ഏട്ടാ.
എന്നാലും പറ.
ഒന്നുമില്ല ഏട്ടാ.
ഞാൻ പറയണ്ട, മോളുടെ വിഷമത്തിനുള്ള ഒരു സാധനം തരട്ടെ ഞാൻ.
ആ, എന്ത് സാധനം?
ഒരു സാധനമാണ്, കഴിച്ചു കഴിഞ്ഞാൽ വിഷമമൊക്കെ പോകും.
ഉം, നോക്കട്ടെ.
ഇപ്പൊ എങ്ങനെ, കുറവുണ്ടോ?
ഇപ്പൊ കുറച്ച് സമാധാനമുണ്ട്.
അപ്പൊ മോള് നാളെ വരുമ്പോ ഇതും വേണോ?
നാളെ ആവശ്യം വരും.
ആ, എന്നാ നീ 1000 രൂപ കൊണ്ടുവരണം.
ആയിരമൊക്കെ കുറച്ച് ഓവറാ ചേട്ടാ. അമ്മേ, ഞാൻ ഇന്നലെ കുറച്ച് പൈസയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നു?
ആ. ആ.
ആ, പൈസ അമ്മ രാവിലെ തരാമെന്ന് പറഞ്ഞു.
അല്ല, നീ പോവാറാകുമ്പോ തന്നെ പോരെ?
ഞാനിപ്പോ ഇറങ്ങാൻ പോവാ.
ഇത്ര രാവിലെയോ?
ആ, പിന്നെ എക്സിബിഷന്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കണ്ടേ
ആ, ആ, നിക്ക്.
ചേട്ടാ?
ആ.
ഇതാ 1000 രൂപ.
മോള്
ഞാൻ കേരളത്തിൽ ഇന്നലെ വാങ്ങിയില്ലേ, 1000 രൂപ കൊണ്ടുവരാൻ പറഞ്ഞു.
ഏതെടുക്കുന്നു? കേളത്തുന്ന പൈസ.
ആ. ആ, സാധനം. ഇനി 1000 രൂപയൊക്കെ കുറച്ച് ഓവറാണേ ചേട്ടാ.
നിനക്ക് കുറച്ച് തരാം. അപ്പൊ നീ ഒരു കൂട്ടുകാരനെ കൂടെ കൊണ്ടുവാ.
ഒരാളെ കൂടെ കൊണ്ടുവന്നാ എത്ര ഡിസ്കൗണ്ട് കിട്ടും?
500 രൂപയ്ക്ക് തരാം.
500 രൂപ കിട്ടുമോ? നോക്കാം.
ഒരാളെയും കൂടെ കൊണ്ടുവരണേ.
മുഖത്തെന്തോ ഒരു ക്ഷീണം പോലെ.
ഒന്നുമില്ല.
എടി, എന്നാലും എന്തോ ഒരു വിഷമമുള്ള പോലെ.
ഏയ്.
എടി, ഞാൻ ഒരു സാധനം തരാം, ഇത് കഴിച്ചാൽ നിന്റെ ക്ഷീണമൊക്കെ അങ്ങ് മാറും.
എന്ത് സാധനം?
ഇതൊന്ന് കഴിച്ചു നോക്ക്.
എനിക്ക് വേണ്ട.
ഈ 1000 രൂപയുടെ സാധനം കഴിച്ചു നോക്കിയിട്ട് പറ.
ആര് തന്നതാ?
എനിക്ക് വഴിക്കൊരു ചേട്ടൻ വാങ്ങിയതാ.
വഴിക്കൊരു ചേട്ടനോ?
ആ.
പരിചയമില്ലാത്ത ആര് എന്തെങ്കിലും സാധനം തരുമ്പോ വാങ്ങുമോ?
പിന്നെ
പ്രത്യേകിച്ച് ഈ കാലത്ത്.
നിനക്ക് വേണ്ടേ വേണ്ട.
മോള് വന്നില്ലേ?
മോള് വേറെ സമയമായല്ലോ.
മോളെ, ആ കീ എടുത്ത് വാതിൽ തുറക്ക്.
മോളെ കാണില്ലല്ലോ.
അവളെന്തിയേ? ആ, ചിലപ്പോ വല്ല എക്സ്ട്രാ ക്ലാസ് ഉണ്ടാവും.
അവള് വരേണ്ട സമയമല്ലോ.
ഇന്നലെ എക്സിബിഷന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, അതിന്റെ എന്തെങ്കിലും ക്ലാസ്.
അല്ലല്ലോ, അവൾക്ക് ഇത്തിരി കറക്കം കൂടുതലായിരിക്കും.
അവക്കോ? അവക്കെന്ത് കറക്കം? അതൊക്കെ തോന്നുന്നേ.
അല്ല, നീ ഇന്നലെ അവൾക്ക് പൈസ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ.
ഞാനോ? അവക്കോ? ആ, അത് എക്സിബിഷന്റെ ഭാഗമായിട്ട്.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല അവൾക്ക് പൈസ കൊടുക്കില്ലെന്ന്?
അല്ല, അത് അവക്ക് സ്കൂളിൽ കൊടുക്കാനല്ലേ. പിന്നെ അവള് ചോദിക്കുമ്പോ പിന്നെ ഞാൻ കൊടുക്കണ്ടേ?
അതിന് അവൾക്ക് കൊടുക്കേണ്ട കാര്യമുണ്ടോ? നീയാണ് ചെറുപ്പം മുതലേ അവളെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് പൈസ എല്ലാം കൊടുത്തിട്ട് അവളാ പൈസ വെച്ച് എന്താ ചെയ്യുന്നത് ആർക്കറിയാം?
അല്ല, അവളെന്ത് ചെയ്യാനാ? അവളൊന്നും ചെയ്യില്ല. അവക്ക് സ്കൂളിൽ കൊടുക്കാനാ.
ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണേ.
ആ, എന്താ സാറേ?
ശ്രീധുവിന്റെ പാരന്റ് അല്ലേ?
ആ, അതേലോ. എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നിങ്ങളുടെ മോളെ അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ അഡ്മിറ്റാണ് കേട്ടോ.
ഡോക്ടറെ, എന്റെ മോക്കെന്ത് പറ്റിയേ?
മോൾക്ക് എന്നാ പറ്റി?
ഞങ്ങൾ ശ്രീതുവിന്റെ പാരന്റ്സാ. അവക്കെന്ത് പറ്റിയേ?
ആ മയങ്ങി വീണ ആ
ആ അതെ, എന്താ പറ്റിയ ഡോക്ടറെ?
അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ICUവിൽ ഇപ്പോൾ മാറ്റി കിടത്തിയിട്ടുണ്ട്. ചെറിയൊരു മയക്കത്തിലാണ്. അപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, അവളിപ്പം മയക്കുമരുന്നിൻ്റെ ഒരു ഇതായിട്ടിരിക്കുവാണ്.
മയക്കുമരുന്നോ? എന്റെ മോളോ?
കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കുക. വഴിയിൽ നിന്ന് അറിയാത്തവരുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുകയോ മിഠായി മേടിക്കുകയോ ഒന്നും ചെയ്യരുത്. നന്ദി, നമസ്കാരം.